തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ വിവിധ പഞ്ചായത്തുകളിൽ കണ്ടുവരുന്ന ഡെങ്കുപ്പനി, മഞ്ഞപ്പിത്തം മുതലായ പകർച്ചവ്യാധി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനും വേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആലോചനായോഗം ചേർന്നു. തൃത്താല block president advocate V P Rajeena അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൃഷ്ണകുമാർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ചാലിശ്ശേരി block C H C superintendent doctor I Moideen, health supervisor C Kammunni എന്നിവർ വിഷയാവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി സുഹറ, വിജേഷ് കുട്ടൻ, ഷറഫുദ്ദീൻ കളത്തിൽ, V V Balachandran, P K Jaya, K Prashant എന്നിവർ സംസാരിച്ചു. പകർച്ചവ്യാധി സാഹചര്യത്തെ വളരെ ഗൗരവപൂർവ്വം കാണണമെന്നും വരും ദിവസങ്ങളിൽ ഊർജിത പ്രതിരോധ നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിൽ എല്ലാ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് തല യോഗവും വാർഡ് തല യോഗങ്ങൾ ചേരുന്നതിനും തീരുമാനിച്ചു. ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാ വീടുകളിലും ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആശാപ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ സന്നദ്ധ സേനാ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ ഒറ്റ ദിവസം ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും തീരുമാനിച്ചു. ഏതെങ്കിലും തരത്തിലുള്ള പകർച്ചവ്യാധികളെക്കുറിച്ച് അറിവ് ലഭിക്കുകയാണെങ്കിൽ വിവരം എല്ലാവരും ഉടൻ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കണമെന്ന് യോഗം നാട്ടുകാരോട് ആവശ്യപ്പെട്ടു. വിവിധ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ജനപ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, I C D S ഓഫീസർമാർ, ആശാപ്രതിനിധികൾ, സി ഡി എസ് അംഗങ്ങൾ, ബ്ലോക്ക് തല ഉദ്യോഗസ്ഥന്മാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഇപ്പോൾ എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണല്ലോ, അല്ലേ? ഡിഗ്രി പഠിക്കാനാണ് തീരുമാനമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടു കൂടിയ BCom Finance, BCom C A, B A Functional English, B S C Food Technology, B A Economics with Foreign Trade, A I C T E അംഗീകാരത്തോടു കൂടി B B A, B C A കോഴ്സുകൾ പഠിക്കുന്നതിന് അനുയോജ്യമായ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് M E S Arts and Science College, Pattambi. U G കോഴ്സിനൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും യോഗ ട്രെയിനിങ്ങും ഇവിടെ ലഭ്യമാണ്. പഠനത്തോടൊപ്പം കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്തുന്ന സ്ഥാപനം കൂടിയാണ് എം ഇ എസ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകി വരുന്നുണ്ട്. ഇത് എം ഇ എസിന്റെ മാത്രം പ്രത്യേകതയാണ്.